എന്നെ സിറിഞ്ച് മരുന്ന് എവിടെ? ആരാണ് എന്റെ സിറിഞ്ച് മരുന്ന് എടുത്തേ? ആരാണ്? ഞങ്ങളെടുത്തില്ല. പിന്നെ
ഞങ്ങളാരും എടുത്തില്ലെന്നേ.
ഞാൻ എന്റെ ബെഡിൽ വെച്ചിരുന്നാണല്ലോ.
വെച്ച സ്ഥലം മാറിയതാവും.
Give me, give me, please, please, give me. I'm an addict. Please give me. Please, please. ഇന്ന് എന്റെ ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ, 22ാമത്തെ പിറന്നാൾ. ഞാൻ എവിടെയൊക്കെ പോയെന്ന് ആരെങ്കിലും ചോദിച്ചോടാ? Did anybody ask? No. ഞാൻ എന്റെ അമ്മയെ കാണാൻ പോയതാ. ഈ ലോകത്തെ ഞാനുമായി ബന്ധിപ്പിക്കുന്ന കണ്ണി. എന്റെ അമ്മ എവിടെയാണെന്നറിയോ? ഭ്രാന്താശുപത്രിയിൽ. ഭ്രാന്താശുപത്രിയിൽ. എന്റെ അമ്മയ്ക്ക് ഭ്രാന്താണ്. സ്വന്തം മകനെ പോലും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ. എനിക്ക് മറക്കണം. എനിക്ക് എന്റെ അമ്മയുടെ മുഖം മറക്കണം. I want to die. I want to die. I want to die.
Ramu എന്താ കാണിക്കുന്നത്? രാമു കഥ തുറക്കാനാ പറഞ്ഞത്. കഥ തുറക്ക് രാമു, ഞാനാ പറയുന്നത്. കഥ തുറക്കാനല്ലേ പറഞ്ഞത്? രാമു, രാമു പറയുന്നത് കേൾക്ക്. രാമു കഥ തുറക്ക്. രാമു തുറക്കാനല്ലേ പറഞ്ഞത് എന്റെ അടുത്ത്? എന്താ കാണിക്കുന്നത് രാമു?
അയ്യോ, എന്തായി കാണിച്ചേ? വിട്, വിടൂ, വിടാൻ. അയ്യോ, അയ്യോ, നടക്ക് നടക്ക്,
ദാമു, എന്താ നീ കാണിച്ച്?
ഇവിടെ ഇരിക്കൂ. അയ്യോ, വേഗം പ്ലാസ്റ്റർ എടുത്തോണ്ട് വേഗം.
ഞാൻ എടുത്തോണ്ട് വരാം.
എന്റെ ദൈവമേ, എന്താ ഇത്?
ഇതാ,
ഇങ്ങോട്ട് തരൂ വേഗം.
ഇതാ പിടിക്കേ.
ദേ കത്രി എടുക്ക്, കട്ട് ചെയ്തേ, കട്ട് ചെയ്യേ.
ശരിക്ക്.
എന്താടോ?
ആ അതെ, ഞാൻ വിളിച്ചത് അത്
എന്താ പ്രശ്നം എന്ന് വെച്ചാ പറ.
ഉഷയുടെ നാട്ടിൽ നിന്ന് ആ പെൺകുട്ടിയുടെ അനിയത്തി വന്നിട്ടുണ്ട്. ഉഷ ഇതുവരെ അവരുടെ വീട്ടിൽ ചെന്നിട്ടില്ല പോലും.
എന്ത്? അന്ന് കാലത്തെ വണ്ടിക്ക് പോകുന്നാണല്ലോ എന്നോട് പറഞ്ഞത്.
അങ്ങനെയാ ഞാനും ധരിച്ചത്. പക്ഷെ ഇതുവരെ അവിടെ ചെന്നിട്ടില്ല. ആലോചിക്കുമ്പോ പലതും തോന്നുമല്ലോ. ഇനി ഇനി ആ കുട്ടി വല്ല അപകടവും കാണിച്ചിരിക്കുവോ?
താന്റെ ഒരുമാതിരി ദുഷ്ടചിന്തകളെ ഉള്ളൂ, കുരുത്തക്കേടെ തോന്നു. അല്ല, താൻ പറഞ്ഞപ്പോ എനിക്കും എന്തൊരു പുലിവാലാണെന്ന് നോക്കണേ. മനുഷ്യന് ഒരു സ്വസ്ഥതയില്ലല്ലോ. എന്നിട്ടാ കുട്ടിയുടെ താൻ വല്ലതും എഴുന്നള്ളിച്ചോ?
അകത്തുണ്ട്. ഞാൻ വിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
ആ, എന്നാ മിണ്ടാതെ എന്റെ കൂടെ നിന്നാ മതി, ഞാൻ കൈകാര്യം ചെയ്തോളാം.
ആ.
ഓരോ ഏടാ ഗുണങ്ങൾ. വാ ഇരിക്കെ. ഉഷയുടെ അനിയത്തി അല്ലേ? എന്താ പേര്?
ഇന്ദുന്നാ.
ആ, എന്നെ ഓർക്കുന്നുണ്ടോ? ഞാൻ അച്ഛൻ്റെ ഒരു പഴയ ശിഷ്യനാ. പഠിക്കുന്ന കാലത്ത് ഞാൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അന്ന് കുട്ടിതാ എത്ര ഉള്ളൂ. നമ്മളെ മനസ്സിലായില്ലല്ലോ.
ഞാൻ ഡ്രോയിങ് മാഷ് അക്കിത്തം, ഓർമ്മയില്ലേ?
ആ, അപ്പോ ഉഷ വീട്ടിൽ വന്നില്ല അല്ലേ?
തിരുവനന്തപുരത്ത് പോയിരിക്കുക അല്ലേ? അല്ല, വീട്ടിൽ വന്നിട്ടേ പോകുന്നാണല്ലോ എന്നോട് പറഞ്ഞിരുന്നത്. അവിടെ അസംബ്ലി തുടങ്ങിയല്ലോ, അത് കവർ ചെയ്യാൻ തിരുവനന്തപുരത്ത് പോകുന്ന എന്നോട് പറഞ്ഞിരുന്നു. ഇന്നലെ കൂടെ എന്നെ അവിടെ നിന്ന് വിളിച്ചിരുന്നു.
ഇവിടെ സമരവും ബഹളവും എന്നൊക്കെ പത്രത്തിൽ വായിച്ചപ്പോ അച്ഛനൊരു പേടി, അന്വേഷിച്ചിട്ട് വരാൻ പറഞ്ഞയച്ചതാ.
അച്ഛനോടൊന്നും പേടിക്കണ്ടെന്ന് പറയണം. അല്ല, നിങ്ങൾ എങ്ങനെ വന്നേ?
ട്രെയിനിലാ.
ആഹാരം വല്ലതും കഴിച്ചോ?
വരുന്ന വഴിക്ക് കഴിച്ചു.
ആ, അപ്പൊ ചാക്കോച്ചാ, ഇവർക്കിന്ന് വൈകുന്നേരത്തെ ട്രെയിൻ തന്നെ പോകാലോ. ഒരു ടിക്കറ്റ് എന്താണെന്ന് വെച്ചാൽ അറിഞ്ഞു കൊടുക്കും.
അത് ഞാൻ അറേഞ്ച് ചെയ്തോളാം.
ആ, അപ്പൊ ഞാൻ ഇറങ്ങട്ടെ.
ആ
അച്ഛനോട് ഒട്ടും പേടിക്കണ്ടെന്ന് പറയും. ഉഷ ഒരാഴ്ചയ്ക്ക് അങ്ങ് എത്തും. ആ, അച്ഛനോട് എന്റെ അന്വേഷണം പറയണം.
ശരി.
ഞാൻ പറ്റേ.
ഓക്കെ.
നമ്മുടെ കാര്യം
എന്താടാ
അങ്ങനെ കണ്ണെഴുതി ആലിലത്താലിച്ചാത്തി.
ഇത്തവണ കൂടെ തോറ്റ മൂക്ക് തുളച്ചും കുണുക്കിടും.
ആരുടെ മുഖം തുറക്കുന്നത് കാണാലോ.
ദാമു, സ്ക്രൂ ഡ്രൈവർ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
പാതി അടിക്കാതെ കളി അപ്പൊ കാണാലോ. അതിന് സുഖോട്. ആ ആ അപ്പൊ അത് ശരി. ആ കള്ളക്കളി അല്ലേ? അങ്ങനെ വേണ്ട, സ്വന്തം ചെവിയിൽ വെച്ചിട്ടാ മതിയേ.
ഏയ് ഏയ് വേണ്ട, ഏയ് പറയുന്ന കേക്ക്.
കൊറേ നേരെ സൂത്രം തുടങ്ങിയിട്ട്.
അപ്പൊ ഗേറ്റിലാരും നോക്കിക്കേ.
ചുമ്മാ ഇരിക്കും.
അയ്യോ, ചതിച്ചോ? പ്രതാപ സാർ വന്നിരിക്കുന്നു. കുറച്ചു നേരത്തേക്ക് അകത്തിരിക്കാം, വേഗം പ്ലീസ്.
ആരാ?
നിന്റെ തന്ത?
Good morning sir.
Pankaj Udhas, Best Meat Eat Yehudi Menuhin Ravishankar. എടാ, നമ്മുടെ AR വെക്കുന്ന മെനുഹിന്റെ ഒരു സാധനം ഉണ്ടല്ലോ, അതുണ്ടോ?
താഴെ ഇരിപ്പുണ്ട് സാർ.
ആ എടാ, ഞാനൊന്ന് കേട്ടിട്ട് വരാം. ബൈ. എല്ലാവരും ഒന്ന് ലൈനായിട്ട് തന്നെ നിക്കണം. എന്താടാ കാലിനൊരു ഏന്തല്? വല്ലവരും തല്ലി പിടിച്ചോ? നിനക്കൂടെ വേണ്ടിട്ടാ പറഞ്ഞ മാറണം. അപ്പോ ഞാൻ വന്നത് എന്തിനാണെന്ന് വെച്ചാല് എനിക്ക് ചില കാര്യങ്ങൾ നിങ്ങളോട് ചോദിച്ചറിയാനുണ്ട്. ചോദ്യങ്ങൾ എന്ന് പറയുമ്പോ ഞങ്ങൾ പോലീസുകാരുടെ ഇടയിൽ പലതരം ചോദ്യങ്ങളുണ്ട്. പ്രധാനമായിട്ട് മൂന്ന് തരം. മനസ്സിലായോ? മനസ്സിലായോ? മനസ്സിലാകണം. ഇല്ല. ആ ഒന്നാമതായിട്ട് ചോദിക്കാതെ പറയാം. അതായത് സാർ ഇവിടം വരെ വന്നു, ഞങ്ങളെയൊക്കെ കണ്ടു, ഇത്രയൊക്കെ കഷ്ടപ്പെട്ടു, എന്നാ ഉള്ള കാര്യങ്ങളെല്ലാം സാറിനോട് തുറന്ന് പറഞ്ഞു കളയാം. അങ്ങനെ വല്ലതും പറയാനുണ്ടോ? ഇല്ല അല്ലേ? അപ്പൊ പിന്നെ രണ്ടാമതായിട്ട് കൈ പൊക്കടാ. ആ അപ്പോ രണ്ടാമതായിട്ട് ഞങ്ങൾ ഈ വാരിയലുണ്ടല്ലോ, വാരിയല്ലേ, വാരിയലിൽ പതുക്കെ ഇങ്ങനെ ഇക്കിളിടും. ആ ആ ഇക്കിളിയുണ്ടല്ലേ? ആ പറ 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 പറ. ഇക്കിളിയുണ്ടോ? ഇല്ലേ? അയ്യോടാ, ഇല്ലേ? കൊണ്ടോടാ?
ഇല്ല.
ഇല്ലേ? അവനും ഇക്കിളിയില്ല. നിനക്കോ ഉണ്ടോടാ? ഉണ്ടോ? ആ കൈ പൊന്നൂല അല്ലേ? ആ ഇക്കിളില്ലേ? ഇക്കിളില്ലേ? ഇല്ല. അപ്പോ ഇങ്ങനെയുള്ളവരുടെ അടുത്ത് പറടാ, എവിടാ ഉഷ? പറ, പറഞ്ഞു ഞാൻ പറയണം. എവിടാ ഉഷ? പറയാൻ. എവിടാ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നെന്ന്?
ഞാനിവിടുണ്ട്. വിടൂ, വിടാൻ.
ഓഹോ, അതറിഞ്ഞിട്ട് തന്നെയാ ഞാൻ വന്നേ.
പിന്നെന്തിനാ ഇത്ര വലിയ നാടകം?
നാടകോ? ഞാനാണോ നാടകം കളിക്കുന്നേ? ഇത്രയും ദിവസം ഇവിടെ കുഴഞ്ഞാടി ജീവിച്ചിട്ട് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ഇവന്മാര് ചെയ്തതെന്നറിയോ? കിഡ്നാപ്പിംഗ്. അത് വകുപ്പ് വേറെയാ.
എന്നെ ആരും കിഡ്നാപ്പ് ചെയ്തിട്ടില്ല.
ഓ, അത് ശരി, സുഖവാസത്തിന് വന്നായിരിക്കും. നാണം ഉണ്ടോടി നിനക്ക്? ഒളിച്ചു താമസിക്കാൻ കൊണ്ടൊരു കമ്പനി. ഓ, പണക്കാരനുണ്ടല്ലോ. എടി, ഇതിനും
ദേ, അനാവശ്യം പറയരുത്. എനിക്കിഷ്ടമുള്ളവരുടെ കൂടെ ഞാൻ താമസിക്കും.
കുറെ ദിവസം താമസിച്ചല്ലോ, ഇനി താമസിക്കണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കും. വാരര മാഷം മോളായി പോയി. ഇല്ല, എന്നെ തനിനിറം ഞാൻ കാണിച്ചു തന്നെ. സ്വന്തക്കാരും ബന്ധക്കാരും ഒക്കെ അന്വേഷിച്ച് എന്റെ അടുത്താ വരുന്നേ. ഞാൻ I became A fool. നീ എന്നെ പറ്റി എന്താ വിചാരിച്ചേ? കേരള കഴിവന്മാരെല്ലാം വണ്ടിയിൽ.
സാർ, സാർ, ഒരു മിനിറ്റ് പ്ലീസ്, ഒന്ന് വരൂ.
വീട്ടിൽ നിന്ന് അന്വേഷിച്ച് പത്ര ഓഫീസിൽ വന്നിരുന്നു. ഭാഗ്യത്തിന് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അസംബ്ലി കവർ ചെയ്യാൻ തിരുവനന്തപുരത്ത് പോയിരിക്കുകയാണെന്നൊരു നുണയും പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ അതൊരു കുറ്റമായി പോയെങ്കിൽ അങ്ങ് ക്ഷമിച്ചു കളഞ്ഞേര്.
സാർ, ഇനി ഞാൻ സത്യം പറയാം. അവരെന്നെ കിഡ്നാപ്പ് ചെയ്തത് തന്നെയാണ്.
അറിയാം, ഞെട്ടുന്നൊന്നുമില്ല.
ഈ കുട്ടികളൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട് ഇങ്ങനെ ആയെന്നേ ഉള്ളൂ. ബേസിക് വില്ലിനുള്ളവരല്ല, പാവങ്ങളാണ്.
നല്ല ഭാവങ്ങളാ. ഉഷയ്ക്ക് ഇവരെ ഇന്നലെ വരെയുള്ളൂ. എനിക്കിവരെ വർഷങ്ങളായിട്ടറിയാം. പ്രത്യേകിച്ച് ആ ദാമുവിനെയും സണ്ണിയെയും. വേറൊരുത്തരും കൂടെ ഉണ്ട്, അജിത്ത്. കള്ള കഴിവറവൻ. ആ കോളേജിൽ എന്തലമ്പുണ്ടായാലും ഞാൻ ആദ്യം ഇവന്മാരെ മൂന്നിനെ പിടിച്ചങ്ങ് പൂശും. ഇത് ആദ്യമായിട്ടൊന്നും അല്ലെന്നേ, ഞാൻ ഇവന്മാരെ ഇതിനു മുമ്പും തല്ലിയിട്ടുണ്ട്.
ചേച്ചി നമ്മൾ ഒറ്റയ്ക്ക് കൊടുക്കാണോ? എല്ലൊടിച്ചത് ഓരോന്നായിരിക്കും. എന്റെ അമ്മോ,
ഒന്ന് പോടായിരുന്നു, ചേച്ചി വന്നില്ല കാണായിരുന്നു.
എനിക്ക് എപ്പോ വേണമെങ്കിലും പോവാം, ആരും എന്നെ തടയാനില്ല. പക്ഷേ ഈ അവസരത്തിൽ ഞാൻ ഇവിടുന്ന് പോയാൽ എല്ലാം പഴയതുപോലെയാവും. ഞാൻ ആ ലേഖനം എഴുതി. ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായി, മനഃപൂർവ്വമല്ല. ഈ നാലുപേരെയെങ്കിലും തിരുത്താൻ കഴിഞ്ഞാൽ.
ഞാനെന്ത് പറയാനാ, ഒന്നും പറയുന്നില്ല. എല്ലാ ഉഷയുടെ ഇഷ്ടം. ഇനിയിപ്പോ ഞാൻ വീട്ടിലെന്ത് പറയണം, ആ ചാക്കോച്ചനോട് എന്ത് പറയണം, അതുകൂടെ ഒന്ന് പറഞ്ഞതാ.
സാർ എന്നെ ഒന്ന് സഹായിക്കണം, എന്തെങ്കിലും ഒരു നുണ പറഞ്ഞ് പ്ലീസ്. സാർ അമ്മയെ കാണാൻ പോയോ?
ആ ഇല്ലെന്നേ, എന്തൊരു പുലിവാലാണെന്ന് നോക്കണേ, എന്നെ കൊണ്ട് വയ്യ. ഇനിയിപ്പോ അങ്ങോട്ട് ചെല്ലുമ്പോ അമ്മ എന്നെ കൊല്ലും. ഓഹോ, കളിയാക്കിയതാണല്ലേ?
അല്ല സാറ്.
നമ്മൾ തമ്മിൽ ഇത്രയൊക്കെ പരിചയമായി അടുപ്പമായി. ഇനി സാറേ സാറേ എന്നുള്ള വിളിയും ഒഴിവായിക്കൂടെ? കേൾക്കുന്നവർക്കും ബോറ്, പറയുന്നവർക്ക് അതിലേറെ ബോറ്.
എന്നാ മിസ്റ്റർ പ്രതാപ്?
ആണ്ട കിടക്കുന്നു. ഞാൻ വിചാരിച്ചു വല്ല ചേട്ടാ എന്നൊക്കെ വിളിക്കുമെന്ന്.
അവരുടെ ഒരു തമാശ.
എന്താടാ വീട്ടിലൊരു അതിഥി വന്നാ ഒരു ചായ കൊടുക്കാനുള്ള മര്യാദ ഒന്നും അറിയില്ലേ?
എടാ, അപ്പൊ സാറിന് ചായ എടുത്തുണ്ടോ?
ആ പിന്നെ ആ മെനുവിന്റെ ഡിസ്ക് കൂടെ ഇങ്ങ് എടുത്തോ, കേട്ടിട്ട് തരാം.
വേഗം ചെല്ലടാ.
ഇവിടെ വേനുണ്ടോ? എന്നിട്ട്
അയ്യോ അയ്യോ ആ അയ്യോ അയ്യോ.
ആ മാറിക്കോളൂ. ഇതില് വല്ല മയക്കുമരുന്നും കലർത്തിയിട്ടുണ്ടോടാ?
അയ്യോ സാറ് ചുമ്മാ.
ആ, പിന്നൊരു കാര്യം, ഇത്രയും ദിവസം നിങ്ങൾ അഞ്ചുപേരും മാത്രം അറിഞ്ഞൊരു കഥയാണിത്. ഇന്ന് ആറാമതൊരാളുകൂടെ അറിഞ്ഞിരിക്കുന്നു. അതും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ. നിങ്ങളെ വിശ്വസിച്ച് ഒരു ആക്ഷൻ എടുക്കാൻ ഞാൻ തിരിച്ചു പോവാണ്. I am taking a risk. എന്ന് വെച്ചാൽ മൊത്തം കാര്യങ്ങൾ രഹസ്യമായിരിക്കണമെന്ന്. ആ, അത് പറഞ്ഞു തരേണ്ട കാര്യമില്ലെന്ന് എനിക്കറിയാം. എന്റെ മൂക്കിന്റെ മുമ്പത്ത് വെച്ച് ഇത്രയും അഭ്യാസങ്ങൾ കാണിച്ചവരല്ലേ? അല്ലടാ, ഞാൻ പറ്റേ പറ്റാ.